ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചങ്ങനാശ്ശേരി പായിപ്പാട് എന്ന സ്ഥലത്താണ്. പായിപ്പാട്ട് ഞങ്ങൾക്ക് ഒരു അമ്മയെ കിട്ടിയിട്ടുണ്ട്.
കോഴി, പട്ടി, പൂച്ച, കണ്ടം പൂച്ച, ഇതിന്റെയൊക്കെ സൗണ്ട് അപാരമായി എടുക്കുന്ന ഒരു അമ്മയാണ്.
അത് മാത്രമല്ല, അമ്മയുടെ സ്വന്തം സൗണ്ട് അമ്മ എടുക്കും എന്നുള്ളതാണ്.
അപ്പൊ അമ്മയെ നമുക്ക് പ്രേക്ഷകർക്ക് ഈ സൗണ്ടുകളൊക്കെ ഒന്ന് കാണിപ്പിച്ചു കൊടുക്കാം.
ഓക്കെ.
ഓക്കെ.
ഞാൻ രമണി, ചങ്ങനാശ്ശേരി പായിപ്പാട്. എനിക്ക് വലിയ കോമഡിയോ മിമിക്രിയോ ഒന്നും അറിയത്തില്ല. എന്നാലും ഞാനൊരു പട്ടി, പൂച്ച, കോഴി, അങ്ങനെ കണ്ടം പൂച്ച, അങ്ങനെയുള്ള ശബ്ദങ്ങൾ ഞാൻ എടുക്കുവാണ്. അതുകൊണ്ട് എന്തെങ്കിലും തെറ്റുകുറ്റമുണ്ട് പ്രേക്ഷകരായ നിങ്ങൾ അതെല്ലാം തെ മാറ്റി എടുക്കണം, എന്നെ അനുഗ്രഹിക്കണം. അങ്ങനെയുള്ള ഭയങ്കര ഒരാഗ്രഹമാണ്. ഇതിലൊന്ന് കയറണമെന്ന് എനിക്ക് വലിയൊരാഗ്രഹമാണ്. അതുകൊണ്ട് ജനങ്ങളെ നിങ്ങളെല്ലാവരും എൻ്റെ ഒപ്പം നിൽക്കണം. ഞാൻ എടുക്കുന്നത് ഒരു ചക്കിപ്പൂച്ചയുടെ ശബ്ദമാണ്. അതുകൊണ്ട് ഇതായിട്ടൊന്നും കാണത്തില്ലേലും എനിക്ക് പനിയായതുകൊണ്ട് ഒച്ചയടച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈയിടെ എടുത്തപ്പോൾ നല്ലതായിരുന്നു, ഇപ്പം എനിക്കതിന് കുഴപ്പമുണ്ട്. അതുകൊണ്ട് എന്നെ കളിയാക്കുകയോ ഒന്നും ചെയ്യരുത്. ഞാൻ എടുക്കുന്നത് അതുകൊണ്ട്
പൂച്ചയുടെ ശബ്ദമാണ്.
കണ്ടം പൂച്ചയുടെ ശബ്ദമാണ്. ഇനിയും പട്ടി,
അതിലെ ചക്കിപ്പൂച്ച കാണുമ്പോഴുള്ള ശബ്ദമായില്ലയോ?
ആ അതെ.
ആ പട്ടിയുടെ ശബ്ദമാണ്.
ആ അടിപൊളിയായിട്ടുണ്ടല്ലോ, പേടിച്ചു പോയി.
കോഴി.
ആ കോഴി
ഇനി അടുത്തത് കോഴി.
ഒന്നുകൂടെ എടുത്തേ കോഴിയുടെ, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഇത് രാവിലെ കളിക്കുന്ന കോഴിയുടെയാണോ?
രാവിലെ ഉയരുമ്പോ എടുക്കുന്നത്, പിന്നെ പറമ്പിൽ നിൽക്കുമ്പോഴും എടുക്കുമ്പോഴും ഇല്ല, പിന്നെ പറമ്പിൽ നടക്കുമ്പോഴാ അത് രണ്ട് വശവും ചിറകടിച്ചിട്ടുള്ളത്.
ഓക്കെ.
അപ്പൊ രണ്ട് ചന്തിക്കും അടിക്കണം.
പിന്നെ ജാനിയമ്മയുടെ പാട്ടൊക്കെ ഇഷ്ടമാണ്. എനിക്കത് വലുതായിട്ട് അറിയത്തില്ല. എന്നാലും ഉണരുണരു ഉണ്ണിപ്പൂവേ വിളക്ക് തെളിഞ്ഞതാണോ, കുന്നമരം തുളഞ്ഞതാണോ, കുന്നപ്പ സൂര്യൻ ഉദിച്ചതാണോ, മാനത്തു നിന്നു വന്നതാണോ? ഇപ്പോൾ ഞാൻ ഇവിടെ ചെയ്ത വീഡിയോയിൽ എന്തെങ്കിലും അറിയാതോ അറിഞ്ഞോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് ഇതാക്കണം. എനിക്കറിയാവുന്നത് ഞാൻ ചെയ്തു. ഇനി അതുകൊണ്ട് എല്ലാ പ്രേക്ഷകരും എന്നെ സപ്പോർട്ട് ചെയ്യണം. മക്കളും കൊച്ചുമക്കളും ഏത് പിള്ളേരും കണ്ടിട്ട് നിങ്ങൾ എന്നെ എനിക്ക് സപ്പോർട്ട് ചെയ്യണം, എല്ലാ കുഞ്ഞുങ്ങളും.